കർണാടകയിൽ മണ്ണിടിച്ചിലുണ്ടായ അപകടത്തെ തുടർന്ന് അർജുനെ കാണാതായിട്ട് ആറ് ദിവസമാകുന്നു. ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ സമയത്തെ ഉപഗ്രഹ ചിത്രങ്ങൾ നൽകുമെന്ന് I S R O chairman doctor S Somanath. അർജുനെ കണ്ടെത്താൻ സൈന്യമിറങ്ങാനിരിക്കെയാണ് ഇസ്രോയുടെ സുപ്രധാന തീരുമാനം. കരസേനയുടെ ബെലഗാവിയിൽ നിന്നുള്ള അറുപതംഗ സംഘം ഇന്ന് പത്തു മണിയോടെ എത്തും. പരിചയസമ്പന്നരായ കരസേനാ വിഭാഗം കൂടിയെത്തുന്നതോടെ രക്ഷാപ്രവർത്തനത്തിന് വേഗത കൈവരിക്കും. ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചുള്ള പരിശോധനയിൽ വാഹന സാന്നിധ്യമെന്ന് സംശയിക്കുന്ന ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചാകും ഇന്നത്തെ തിരച്ചിൽ. ആറാം ദിവസത്തേക്ക് കടക്കുകയാണ് അർജുനായുള്ള തിരച്ചിൽ. ഇതിനിടെ ഷിരൂരിൽ മഴ കനക്കുന്നത് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഉത്തര കന്നഡ ജില്ലയിലെ അങ്കോല താലൂക്കിൽ ഷിരൂർ കുന്നുകൾക്ക് താഴെ ലോറിയും അർജുനും മണ്ണിടിഞ്ഞ് അടിയിൽപ്പെട്ട ആറാം ദിനമാണ് ഞായറാഴ്ച. kozhikode സ്വദേശിയാണ് അർജുൻ. ശനിയാഴ്ച രാത്രിയിൽ ഷിരൂർ മേഖലയിൽ കനത്ത മഴയാണ് പെയ്തത്. അർജുനു വേണ്ടിയുള്ള തിരച്ചിലിന് സൈന്യത്തെ വിളിച്ച് കർണാടക സർക്കാർ. മഴയും മണ്ണിടിച്ചിലും കാരണം ശനിയാഴ്ച രാത്രി എട്ടരയോടെ പരിശോധന നിർത്തിയിരുന്നു. കരസേന നേതൃത്വം നൽകുന്ന രക്ഷാപ്രവർത്തനത്തിൽ എൻ ഡി ആർ എഫും പോലീസും കേരളത്തിൽ നിന്ന് പോയ ദൌത്യസംഘങ്ങളുമുണ്ട്. ശക്തമായ മഴയിലും വെള്ളം കുത്തിയൊലിച്ചതിനാലും കുന്നിൽ വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. വീണ്ടും ഇടിയാനുള്ള സാധ്യത മുന്നിൽ കണ്ട് മെല്ലെയാണ് മണ്ണ് നീക്കം ചെയ്യുന്നത്. ലോറി നദിയിൽ വീണിട്ടില്ല എന്ന് തന്നെയാണ് രക്ഷാദൌത്യത്തിന്റെ നിഗമനം. സൂറത്കൽ എൻ I ടിയിൽ നിന്നുള്ള സംഘം ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉൾപ്പെടെ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ലോഹവസ്തുവിന്റെ സിഗ്നൽ ലഭിച്ചിട്ടുണ്ട്. ഇത് ലോറിയുടേത് തന്നെയാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. എങ്കിലും ഈ ഭാഗം കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തുന്നത്. I S ആർഒയും രക്ഷാദൌത്യത്തിൽ പങ്കാളിയാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. തിരച്ചിലിന് സഹായകരമാവുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ ലഭ്യമാക്കാൻ I S ആർഒയുടെ സേവനം സഹായിക്കും. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഞായറാഴ്ച അപകടസ്ഥലം സന്ദർശിച്ചേക്കും. മണ്ണിനടിയിൽ പ്രതീക്ഷയേകി മൂന്ന് തവണ റഡാർ സിഗ്നലുകളും ലഭിച്ചിരുന്നു. അതിനിടെ അർജുനെ കാണാതായ സ്ഥലത്തേക്ക് kozhikode നിന്നെത്തിയ ബന്ധുക്കളെയും വാഹന ഉടമയും രക്ഷാപ്രവർത്തകർ രഞ്ജിത്ത് ഇസ്രയേലിനെയും ശനിയാഴ്ച കർണാടക പോലീസ് തടഞ്ഞിരുന്നു. ഇതിനെ തുടർന്ന് നേരിയ തോതിൽ സംഘർഷം ഉടലെടുത്തിരുന്നു. രഞ്ജിത്തിനെ രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയാക്കണമെന്ന ബന്ധുക്കളുടെ ആവശ്യം പോലീസ് നിരസിച്ചതിനെ തുടർന്നാണ് പ്രശ്നമുണ്ടായത്. രക്ഷാദൌത്യത്തിനും കേന്ദ്രസേനയും രംഗത്തിറക്കണമെന്നാവശ്യപ്പെട്ട അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നിവർക്കും കത്ത് നൽകിയിരുന്നു. അർജുൻ ഓടിച്ച ഭാരത് ബെൻസ് ലോറിയാണ് മണ്ണിനടിയിൽ കിടക്കുന്നത്. തടി കയറ്റിയ ഈ ലോറിക്ക് ഏകദേശം ഇരുപത്തിയഞ്ച് ടണ്ണിലേറെ ഭാരമുണ്ട് എന്നാണ് ഉടമ പറയുന്നത്. കർണാടകയിലെ ബെളഗാവിയിൽ നിന്ന് എടവണ്ണപ്പാറയിലേക്ക് തടി കയറ്റി വരുന്നതിനിടെയാണ് അർജുൻ അപകടത്തിൽപ്പെടുന്നത്. ജൂലൈ എട്ടിനാണ് അർജുൻ കർണാടകയിൽ പോയത്. പതിനേഴിന് തിരിച്ചെത്തേണ്ടതായിരുന്നു. കർണാടക എസ് ഡി ആർ എഫിന്റെ സംഘം, കേരള മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ, അർജുന്റെ ബന്ധു ജിതിൻ തുടങ്ങിയവർ അപകടസ്ഥലത്തേക്ക് തിരച്ചിലിനായി പുറപ്പെട്ടിരുന്നു. ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം നടത്തിയ റഡാർ സംവിധാനം ഉപയോഗിച്ചുള്ള തിരച്ചിലിൽ ഒരു സിഗ്നലും ലഭിച്ചിരുന്നു. അത് അർജുന്റെ ട്രക്കാണെന്ന് സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടുമില്ല. എന്നിരുന്നാലും അതിനൊരു സാധ്യതയുണ്ടെന്നാണ് രക്ഷാപ്രവർത്തക സംഘത്തിന്റെ വിലയിരുത്തൽ. മകൻ മണ്ണിടിച്ചിലിൽ കുടുങ്ങിയെന്ന വാർത്തയിൽ നടുങ്ങിക്കഴിയുകയാണ് അർജുന്റെ കുടുംബം. വണ്ടിയുടെ എഞ്ചിൻ കഴിഞ്ഞ ദിവസം വരെ ഓണായിരുന്നുവെന്ന് ഭാരത് ബെൻസ് ഉടമ അറിയിച്ചിരുന്നു. കനത്ത മണ്ണിടിച്ചിലിൽ മൊബൈൽ ടവറുകൾ അടക്കം തകർന്നിട്ടുണ്ട്. ഇതോടെ രണ്ട് ദിവസമായി അർജുന്റെ ഫോണിൽ വിളിച്ചിട്ടും കിട്ടുന്നുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം രാവിലെ ഭാര്യ കൃഷ്ണപ്രിയ വിളിച്ചപ്പോഴും ഫോൺ ബെല്ലടിച്ചിരുന്നു. News desk Keralakaumudi.